ഹായ് മച്ചന്മാരെ, ഒരു perfume വാങ്ങാൻ പോകുമ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കാറ്? നിങ്ങൾ എന്തൊക്കെ നോക്കിയിട്ടാണ് ഒരു perfume വാങ്ങാറ്? പെർഫ്യൂമിൻ്റെ സ്മെല്ല് മാത്രമാണോ അതോ ബോട്ടിലോ അതിൻ്റെ ബ്രാൻഡിങ്ങോ എന്ത് നോക്കിയിട്ടാണ് നിങ്ങളൊരു perfume വാങ്ങാറ്? അങ്ങനെ perfume വാങ്ങാൻ പോകുമ്പോൾ അല്ലെങ്കിൽ perfume ഒരു perfume select ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നമുക്കൊന്ന് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. നമ്മളെല്ലായ്പ്പോഴും പറയുന്ന പോലെ perfume നമ്മൾ സ്പ്രേ ചെയ്താൽ അത് ഇവിടെ കിട്ടിയാൽ പോരെ, ഇവിടെ കിട്ടണം. അത് ഇവിടെ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അത് അത്തരം പെർഫ്യൂമുകൾ നമ്മൾ സെലക്ട് ചെയ്യണം അല്ലേ? പെർഫ്യൂമുകൾ പലപ്പോഴും നമ്മളെ നൊസ്റ്റാൾജിയാണ്, ഓർമ്മകളാണ്. ചില കാലഘട്ടത്തിൻ്റെ ചില ഒക്കേഷൻസിൻ്റെ ഒക്കെ ഓർമ്മകളാണ് perfume അല്ലേ? നമ്മൾക്ക് ചില സ്മെല്ലുകൾ നമ്മൾ കിട്ടുമ്പോൾ നമുക്കൊരു ഓർമ്മകൾ നമ്മളെ മനസ്സിൽ വരാ വരാറുണ്ട്. അപ്പോൾ അത്തരം ഓർമ്മകൾ നമുക്ക് വര വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന പെർഫ്യൂംസും അങ്ങനെ ആയിരിക്കണം. അപ്പോൾ അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു അഞ്ചാറ് കാര്യങ്ങളുണ്ട് ഒരു perfume സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട. അതിലേറ്റവും ആദ്യത്താണ് നമ്മൾ വാങ്ങുന്ന സപ്ലയറുടെ ഓതൻറ്റിസിറ്റി എന്ന് പറയുന്നത്. പെർഫ്യൂമുകൾ ഒരേ രൂപത്തിലും ഓരോ പാക്കിങ്ങിലും ഓരോ പേരിലും ഒരുപാട് പെർഫ്യൂംസ് നമ്മുടെ മാർക്കറ്റിൽ നിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ആ പെർഫ്യൂംസ് നമ്മൾ ഇത്രയും കാശ് മുടക്കി വാങ്ങുന്ന perfume അത് ഒറിജിനൽ ആവണം എന്നുള്ളത് നമുക്ക് നിർബന്ധമുള്ള കാര്യമല്ലേ? അപ്പോൾ അതിലേറ്റവും ആദ്യത്താണ് നമ്മൾ വാങ്ങുന്ന perfume അത് എവിടുന്ന് വാങ്ങുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടാമത് ആ വാങ്ങുന്ന പെർഫ്യൂമിൻ്റെ ബ്രാൻഡ്. പല ബ്രാൻഡിൽ നല്ല ഓതൻറ്റിക് ആയിട്ടുള്ള ബ്രാൻഡ്സും ഉണ്ട്, അതല്ലാതെ വെറും ചീപ്പ് ഫ്രാഗ്രൻസ് അല്ലെങ്കിൽ ചീപ്പ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് നിർമ്മിക്കുന്ന പെർഫ്യൂംസ് ഒരുപാട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കോപ്പി പെർഫ്യൂംസ് ഒരുപാടുണ്ട്. അപ്പോൾ ആ ബ്രാൻഡിങ്ങിൻ്റെ ആ ബ്രാൻഡിൻ്റെ ഓതൻറ്റിസിറ്റി അതും നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പിന്നെ അടുത്തായിട്ടുള്ളൊരു കാര്യമാണ് ആ പെർഫ്യൂമിൻ്റെ കോൺസെൻട്രേഷൻ. നിങ്ങൾ സെലക്ട് ചെയ്യാൻ പോകുന്ന പെർഫ്യൂമിൻ്റെ കോൺസെൻട്രേഷൻ അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. അടുത്തതായിട്ട് നമ്മൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന പെർഫ്യൂമിൻ്റെ അത് ക്ലൈമറ്റിനനുസരിച്ചുള്ളതാണ് നോക്കണം. പല പെർഫ്യൂമുകളും നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് പറ്റുന്നൊരു തെറ്റാണ്, നമ്മൾ ക്ലൈമറ്റിനനുസരിച്ചുള്ള perfume വേണം നമുക്ക് സെലക്ട് ചെയ്യാൻ. നമ്മളത് വിൻ്റർ ടൈമിലാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഫ്രാഗ്രൻസ് സെലക്ട് ചെയ്യണം. ഒരു സമ്മർ ടൈമിലാണെങ്കിൽ അതിനനുസരിച്ച് അതിൻ്റെ വൈബിലുള്ള പെർഫ്യൂംസ് സെലക്ട് ചെയ്യണം. ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പലപ്പോഴും നമ്മൾ ചിലപ്പോൾ നല്ല പെർഫ്യൂംസ് യൂസ് ചെയ്താൽ പോലും ആ ഒരു perfume പലർക്കും അരോചകമായിട്ട് തോന്നാം. അപ്പോൾ നമ്മൾ perfume ഉപയോഗിക്കുന്നത് എന്തിനാണ്? നമുക്ക് മാത്രം സ്മെല്ല് ചെയ്യാനല്ലല്ലേ, മറ്റുള്ളവരെ ഇമ്പ്രസ് ചെയ്യാൻ കൂടെ വേണ്ടിയാണല്ലേ, നമുക്ക് വേണ്ടി മാത്രമല്ല. അപ്പോൾ ആ ക്ലൈമറ്റിനനുസരിച്ചുള്ള ആ കാലാവസ്ഥക്കനുസരിച്ചുള്ള perfume നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മൾ ആ പെർഫ്യൂമിന് വേണ്ടി മുടക്കിയ ക്യാഷ് വെള്ളത്തിലായി പോകും. അപ്പോൾ അതുകൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്.
അപ്പോൾ നമ്മൾ പറഞ്ഞ് അതിൻ്റെ കോൺസെൻട്രേഷൻ, ആ കോൺസെൻട്രേഷൻ നമ്മൾ പല പെർഫ്യൂമുകളും കണ്ടിട്ടുണ്ടാവും. E D perfume, E D toilet, E D cologne. കൂടുതലായിട്ടും നമ്മൾ കാണാം E D perfume, E D toilet അല്ലെങ്കിൽ perfume, ഈ ഒരു മൂന്ന് വേരിയൻ്റാണ് കൂടുതലായിട്ടും നമ്മൾ കാണാം. അപ്പോൾ മുൻപ് കാലത്ത് ഒരു നാല് ഇപ്പോൾ വേരിയൻറ്റിലായിരുന്നു കൂടുതൽ perfume വന്നിരുന്നത്. Cologne, E D toilet, E D perfume, intense അല്ലെങ്കിൽ perfume, ഈ ഒരു വേരിയൻറ്റിലായിരുന്നു കുറേ കാലമായിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ആ ട്രെൻഡ് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് വേരിയൻറ്റിൽ perfume വരുന്നുണ്ട്. അപ്പോൾ പെർഫ്യൂമിൻ്റെ ബോട്ടിലിൻ്റെ അടിയിലുണ്ടാവും എപ്പോഴും കൂടുതലായിട്ട്, ഒന്നുകിൽ ഇവിടെ അല്ലെങ്കിൽ ഈ അടിഭാഗത്ത് വരുന്ന സ്റ്റിക്കറിൽ എഴുതിയിട്ടുണ്ടാവും. ഇത് ചാനലിലെ ബ്ലൂ ചാനൽ, ബ്ലൂ ചാനൽ എന്ന് പറയുന്ന ഒരു പെർഫ്യൂമാണ്. ഒരു അടിപൊളി പെർഫ്യൂമാണ്, ഒരു ഓഫീസ് ഫ്രാഗ്രൻസ് ആണ്. ഇത് ഇ ഡി ടോയ്ലറ്റ് വെർഷനാണ്. ഇത് ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷം മുൻപ് വരെ ഏറ്റവും അധികം സോൾഡ് ഔട്ട് ആയിരുന്ന അല്ലെങ്കിൽ സെയിൽ നടന്നിരുന്ന ഒരു പെർഫ്യൂമാണ് Bleu de Chanel E D toilet version. എന്നാൽ ഇപ്പോൾ അതിന് ഇ ഡി perfume version ഉണ്ട്, perfume വെർഷൻ ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള വേരിയൻസ് ഈ ഒരു പെർഫ്യൂമിന് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിയോർ, ഡിയോറിൻ്റെ Dior Homme, Dior Homme cologne version ഉണ്ട്, സ്പോർട്ട് വെർഷൻ ഉണ്ട്, അതുപോലെ ഇൻറ്റൻസ് വെർഷൻ ഉണ്ട്, കൂടെ perfume perfume version ഉണ്ട്. അപ്പോൾ എന്താണ് ഇതൊക്കെ തമ്മിലുള്ള മാറ്റം നോക്കിയിട്ടുണ്ടോ? ഇത് ആക്ച്വലി ഇത് പലരും തെറ്റിദ്ധരിക്കപ്പെട്ടു പോയിട്ടുണ്ട് ഇതൊരു ലാസ്റ്റിംഗ് ബേസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളത്. എന്നാൽ ഇത് ആക്ച്വലി ലാസ്റ്റിങ്ങിനെ സംബന്ധിച്ച് മാത്രമായിട്ടുള്ളൊരു കാര്യമല്ല. ഇത് ആക്ച്വലി അതിൻ്റെ കോൺസെൻട്രേഷൻ ആണ് സൂചിപ്പിക്കുന്നത്. ഇത് ലാസ്റ്റിങ്ങുമായിട്ട് അങ്ങനെ ഡയറക്റ്റ്ലി ബന്ധമൊന്നും ഇല്ല എന്ന് പറയാം. പല ഇ ഡി ടോയ്ലറ്റ് perfume വെർഷൻസും ഒരുപാട് ലാസ്റ്റിംഗ് കിട്ടുന്ന ഒരുപാട് പെർഫ്യൂംസ് ഉണ്ട്. ഇ ഡി ടോയ്ലറ്റ് എല്ലാം മോശം എന്ന് പറയാൻ പറ്റില്ല. ഈവൻ കൊളോൺ വെർഷൻസ് വരെ നല്ലോണം പെർഫോമൻസ്, നല്ലോണം ലാസ്റ്റിംഗ് ഉള്ള ഒരുപാട് പെർഫ്യൂംസ് നല്ല നല്ല ബ്രാൻഡിലുണ്ട്. അപ്പോൾ നമുക്ക് തീർത്തും അത് ലാസ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട് മാത്രമാണുള്ളതെന്ന് പറയാൻ പറ്റില്ല. അതിൽ അതിൻ്റെ കോൺസെൻട്രേഷൻ ആണ് ആക്ച്വലി അത് അതിൽ ഉപയോഗിക്കുന്ന കോൺസെൻട്രേറ്റഡ് ഓയിലിൻ്റെ കണ്ടന്റിനെ ആണ് ആക്ച്വലി അത് ബേസ് ചെയ്തിരിക്കുന്നത്. നമ്മളതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ കൊളോൺ വെർഷൻ, കൊളോൺ വെർഷനിലാണ് സ്റ്റാർട്ട് ചെയ്യുക. കൊളോൺ എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ പെർസെൻറ്റേജ് ഓയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അവിടുന്ന് അങ്ങോട്ട് കുറച്ചുകൂടെ ഓയിൽ കൂടിയിട്ട് ഇ ഡി ടോയ്ലറ്റ് വെർഷൻ ഉണ്ട്. പിന്നെ കുറച്ചുകൂടെ കൂടി E D perfume, perfume intense, ഇപ്പോൾ എലിക്സിർ, എക്സ്ട്രൈറ്റ് എന്നൊക്കെ പറയുന്ന ഒരുപാട് വേരിയൻറ്റ് വേറെയും വന്നിട്ടുണ്ട്. ഇപ്പോൾ എക്സ്ട്രൈറ്റ് എന്നുള്ളൊരു ഉദാഹരണമാണ് നിഷാൻ്റെ ഹാസിവാത്ത് എന്ന് പറയുന്ന ഈ ഒരു perfume. ഇത് ഇ ഡി പെർഫ്യൂമിനേക്കായും പെർഫ്യൂമിനേക്കായും കോൺസെൻട്രേഷൻ കൂടിയ ഒരു പെർഫ്യൂമാണ് എക്സ്ട്രൈറ്റ് ആണ്. കൂടുതൽ നീഷ് പെർഫ്യൂംസ് ഒക്കെ എക്സ്ട്രൈറ്റ് ആകും വരിക, കാരണം അതിൽ ഓയിൽ കണ്ടന്റ് വളരെയധികം കൂടുതലായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു മറ്റൊരു എക്സാമ്പിളാണ് എസെൻഷ്യൽ പെർഫ്യൂമിൻ്റെ ബോയ് ഇമ്പീരിയലിൻ്റെ extrait version. Actually thirty M L വരുന്നത്, അത്രയും കോൺസെൻട്രേഷൻ ആണ്. ഇത് ആക്ച്വലി നമുക്ക് ഒന്നോ രണ്ടോ സ്പ്രേസ് മതിയാവും ഇത് യൂസ് ചെയ്യാൻ. മറ്റുള്ള perfume ഒരു നാലഞ്ച് സ്പ്രേ സ്പ്രേ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇത് ഒന്നോ രണ്ടോ സ്പ്രേയിൽ അതിൻ്റെ പെർഫോമൻസ് നമുക്ക് കിട്ടും. ആക്ച്വലി അപ്പോൾ E D perfume, E D toilet എന്നൊക്കെ പറയുന്നത് ഇതിൻ്റെ പ്രൊജക്ഷനുമായിട്ടാണ് കൂടുതലായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഇ ഡി ടോയ്ലറ്റ് വെർഷൻസ് അല്ലെങ്കിൽ കൊളോൺ വെർഷൻസ് കുറച്ച് സോഫ്റ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുമ്പോൾ E D perfume, perfume intense, elixir ഒക്കെ നമുക്ക് കൂടുതൽ പ്രൊജക്ഷൻസ് തരുന്ന പെർഫ്യൂംസ് ആണ്. ഈവൻ പലപ്പോഴും ചില പെർഫ്യൂമൊക്കെ ഇ ഡി ടോയ്ലറ്റ് വെർഷൻ പിന്നീട് ഇ ഡി perfume version ഇറങ്ങുമ്പോൾ നമ്മൾ ആ കോൺസെൻട്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈവൻ സെയിം സ്മെല്ലായിട്ടാവും നമ്മൾ ചിന്തിക്കുക. പക്ഷെ ആക്ച്വലി പല പെർഫ്യൂംസും പല ബ്രാൻഡ്സും ഇ ഡി ടോയ്ലറ്റ് വെർഷനും ഇ ഡി perfume വെർഷനും തമ്മിൽ സ്മെല്ലിൽ തന്നെ നമ്മളെ ഫീലിങ്ങിൽ തന്നെ ഒരുപാട് മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ലാസ്റ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് E D toilet, E D perfume എന്ന ഒരു കൺസെപ്റ്റ് വേണ്ട, അത് തീർത്തും തെറ്റാണ്. പല ബ്രാൻഡ്സിൻ്റെയും ഇ ഡി ടോയ്ലറ്റ് വെർഷൻസ് നല്ല പ്രൊജക്ഷനും നല്ല പെർഫോമൻസും തരുന്ന, even Dior Sauvage E D toilet version നല്ല പെർഫോമൻസാണ്. നമ്മൾ മുൻപ് നോക്കിയ Bleu de Chanel E D toilet version നല്ല പെർഫോമൻസാണ്. അത്തരം പല പെർഫ്യൂംസും ഈവൻ പഴയ ക്ലാസിക് പെർഫ്യൂംസ് എല്ലാം ഡിക്ലറേഷൻ കാർട്ടിയർ, ടെറഡി ഹെർമിസ് അങ്ങനെ പറയുന്ന പഴയ ക്ലാസിക് പെർഫ്യൂംസ് എല്ലാം അതിൻ്റെ ഏറ്റവും നല്ല പെർഫോമൻസ് കിട്ടുന്ന ഇ ഡി ടോയ്ലറ്റ് വെർഷൻസിലാണ്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ടൈം perfume സെലക്ട് ചെയ്യാൻ പോകുമ്പോൾ ആ കോൺസെൻട്രേഷൻ്റെ അതും കൂടെ നിങ്ങൾ എങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്, കൂടുതൽ പ്രൊജക്ഷൻ നിങ്ങൾക്ക് ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗിക്കാം. ഇ ഡി കൂടുതൽ കോൺസെൻട്രേഷൻ ഉള്ള പെർഫ്യൂംസ് സെലക്ട് ചെയ്യാം. അതല്ല ഒരു സോഫ്റ്റ് സ്മെല്ല്, നിങ്ങൾ ആ സെയിം സ്മെല്ലിൽ സോഫ്റ്റ് സ്മെല്ലാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അങ്ങനെ അത് സെലക്ട് ചെയ്യാം. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നിങ്ങൾ പേഴ്സണൽ യൂസിനാണ് പെർഫ്യൂംസ് സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സപ്ലയറോട് ചോദിക്കാം ഈ പെർഫ്യൂമിൻ്റെ ടെസ്റ്റർ അവൈലബിൾ ആണോ എന്ന്. പല ബ്രാൻഡഡ്, ഈവൻ ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡഡ് പെർഫ്യൂംസിൻ്റെ ടെസ്റ്റേഴ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ് ഇപ്പോൾ. ഇത് ആക്ച്വലി നമുക്ക് വരുന്നത് perfume ഷോപ്പുകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, കസ്റ്റമർക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി വരുന്ന ടെസ്റ്റേഴ്സ്. മുൻപ് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ടെസ്റ്റേഴ്സ് അങ്ങനെ വരുന്ന ഒരു സാധനമായിരുന്നു ഇപ്പോൾ ടെസ്റ്റർ എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് ടെസ്റ്റേഴ്സ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. Because ഇന്ന് ഏറ്റവും അധികം കസ്റ്റമർ പേഴ്സണൽ യൂസിന് വേണ്ടി എൻക്വയറി ചെയ്യുന്നത് ടെസ്റ്റേഴ്സാണ്. ഈ ടെസ്റ്റർ പെർഫ്യൂമിന് വേറെ ഒന്നും കൂടെ ശ്രദ്ധിക്കണം, ഏറ്റവും അധികം ഡ്യൂപ്ലിക്കേറ്റ് വരുന്നത് ടെസ്റ്റർ പെർഫ്യൂമിലാണ്. അപ്പോൾ ടെസ്റ്റർ perfume നല്ല ഓതൻറ്റിക് ആയിട്ടുള്ള ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങണം. ആ ടെസ്റ്റേഴ്സ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ പ്രൈസ് ഡൗൺ ആയിട്ട് കിട്ടും. അത് ഇത്തരം ഫിനിഷ്ഡ് പാക്കിങ്ങിലായിരിക്കില്ല വരുന്നത്. അത് എന്താ പറയുക, ഇതിപ്പോൾ ഹ്യൂഗോ ബോസിൻ്റെ ടെസ്റ്ററാണ്. Hugo Boss bottled E D P വെർഷൻ്റെ ടെസ്റ്ററാണ്. ഇത് സെയിം perfume same ആയിരിക്കും, നിങ്ങൾ പേഴ്സണൽ യൂസിന് പറ്റും. ആക്ച്വലി ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ചിലപ്പോൾ അത്ര തന്നെ ഒരു ഇതായിരിക്കില്ല അല്ലേ ഒരു ടെസ്റ്റർ perfume. അതിന് പാക്ക് perfume നമുക്ക് സെലക്ട് ചെയ്യാം. നിങ്ങളെ യൂസിന് നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ടെസ്റ്റർ പെർഫ്യൂമാണ്. അത് കുറച്ച് ഒരു തേർട്ടി ഫോർട്ടി ദിർഹംസ് ഒക്കെ ഡൗൺ ആയിട്ട് പല ബ്രാൻഡുകളും നമുക്ക് കിട്ടും.
അപ്പം ഏറ്റവും അതിലൊക്കെ ഇം- ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വാങ്ങുന്ന ഷോപ്പിൻ്റെ, വാങ്ങുന്ന സ്ഥലത്തിൻ്റെ ഓതൻറ്റിസിറ്റിയാണ്. ഓൺലൈൻ പർച്ചേസിൽ പലപ്പോഴും നമുക്ക് നമ്മളെ പല പരിചയക്കാരും നമുക്ക് അനുഭവത്തിലുണ്ട്, ഓൺലൈൻ പർച്ചേസുകളിൽ വളരെയധികം ഡ്യൂപ്ലിക്കേറ്റ്സ് വന്നിട്ടുണ്ട്. ഡ്യൂപ്ലിക്കേറ്റ്സ് വന്നിട്ട് നമ്മളോട് സങ്കടം പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഈവൻ പല ഡ്യൂപ്ലിക്കേറ്റ് പെർഫ്യൂംസും നമുക്ക് പോലും, നമ്മളിത് വർഷങ്ങളായിട്ട് ഇതിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോലും നമുക്ക് പല ഡ്യൂപ്ലിക്കേറ്റ് പെർഫ്യൂംസ് പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പോൾ അത് അത്രയും ക്ലിയർ മേക്കിംഗ് ആണ് ഈ ഡ്യൂപ്ലിക്കേറ്റ് perfume മേക്ക് ചെയ്യുന്നവർ ചെയ്യുന്നത്. ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ എടുത്തു നോക്കണം, രണ്ട് perfume വളരെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ മാത്രമേ ചിലപ്പോൾ മനസ്സിലാകൂ. അല്ലെങ്കിൽ അതിൻ്റെ വെയിറ്റ് ഒക്കെ നോക്കി അങ്ങനെയൊക്കെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഈവൻ പല ഡ്യൂപ്ലിക്കേറ്റ് പെർഫ്യൂംസും ഒറിജിനൽ പെർഫ്യൂമിനൊക്കെ ലാസ്റ്റ് ചെയ്യുന്ന പെർഫ്യൂമുണ്ട്. Because അവർ കൂടുതൽ കോൺസെൻട്രേറ്റഡ് ഓയിൽ അതിൽ ചേർത്തിട്ട് അതിനെ ലാസ്റ്റ് കൂടുതൽ ലാസ്റ്റ് ചെയ്യിപ്പിക്കുന്ന ടെക്നിക്സ് ഒക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അത്തരം പെർഫ്യൂമുകൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ അതിനൊക്കെ ഏറ്റവും ബേസിക് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നല്ല ഓതൻറ്റിക് ആയിട്ടുള്ള നല്ല ഒറിജിനൽ perfume കൈകാര്യം ചെയ്യുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഷോപ്പുകളിൽ നിന്ന് മാത്രം പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാല് പെർഫ്യൂംസ് കണ്ടു, E D perfume, E D toilet, Intense ഒക്കെ കണ്ടല്ലേ. അപ്പോൾ എലിക്സർ വെർഷൻ നമ്മൾ കണ്ടില്ലേ, എലിക്സർ വെർഷനാണ് ഇത്. ജോൺ പോൾ ഗോൾച്ചിയറിന്റെ ലിമേൽ എലിക്സർ എന്ന് പറയുന്ന ഈ ഒരു perfume, ഇത് എലിക്സർ വെർഷനാണ്. അപ്പോൾ ഇതൊക്കെ ഇതിന്റെ കോൺസെൻട്രേഷനിൽ വരുന്ന മാറ്റങ്ങളും ഇതിന്റെ പ്രൊജക്ഷനിൽ വരുന്ന മാറ്റങ്ങളുമാണ്. അപ്പോൾ നെക്സ്റ്റ് ടൈം ഒരു perfume പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ നമുക്കൊന്ന് നോക്കാം, അത് ഏതാണ്, ഇ ഡി ടോയ്ലറ്റ് ആണോ ഇ ഡി perfume ആണോ, അതിൻ്റെ പ്രൊജക്ഷൻ എങ്ങനെ ഉണ്ടാവും, ഓക്കെ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നെക്സ്റ്റ് ടൈം നല്ലൊരു അടിപൊളി perfume സെലക്ട് ചെയ്ത് വരിക. അപ്പോൾ മച്ചന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.